സി പി എമ്മിന് വീണ്ടും ചോദ്യങ്ങളുടെ പെരുമഴ. തിരുവനന്തപുരം നേമം സഹകരണ ബാങ്കിൽ ഒന്നും രണ്ടുമല്ല, അറുപത്തിയൊന്ന് കോടിയുടെ ക്രമക്കേട്, ഇ ഡി അന്വേഷണം. ഫോണോമാനിയ, സി പി എം നേതാക്കൾ താടി വടിക്കുന്നത് വരെ വാർത്തയാക്കുന്നു. സി പി എം സമ്മേളനത്തിൽ വിമർശനം. പാർട്ടിക്കുള്ളിലെ കൂട്ടയടി തുടരുകയാണ്. പാർട്ടിക്ക് വീഴ്ചയില്ല. കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയതിനെ അഭിനന്ദിച്ച് സി പി എം ജില്ലാ സമ്മേളനം. എങ്ങോട്ടാണ് സി പി എമ്മിന്റെ പോക്കെന്ന ചോദ്യം വീണ്ടും. കലാരാജുവിന്റെ മകനെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. പിണറായി വിജയൻ സംസ്ഥാനത്തിന് അപമാനമായി മാറി. കോവിഡ് കാലത്ത് ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ അഴിമതി എന്ന വിമർശനവുമായി ബി ജെ പി രംഗത്ത് വന്നിരിക്കുകയാണ്. സ്വകാര്യ ബ്രൂവറി വിഷയത്തിൽ സി പി ഐ എക്സിക്യൂട്ടീവിൽ എതിർപ്പ് തുടരുക തന്നെയാണ്. കുടിവെള്ള പ്രശ്നം ഗൗരവ വിഷയമാണ്. എലപ്പുള്ളി ബ്രൂവറിയെ എതിർത്ത് സി പി ഐ നിലപാട് എൽ ഡി എഫിനെ അറിയിക്കും. കേരള സർവകലാശാലയിൽ എസ് എഫ് ഐയും വി സിയും തമ്മിലുള്ള പോര് മറുവശത്ത് തുടരുക തന്നെയാണ്. സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും പിണറായി വിജയനും എം വി ഗോവിന്ദനും വരും ദിവസങ്ങളിൽ കൂടുതൽ ഗൗരവമുള്ള ചോദ്യങ്ങൾ പ്രതിപക്ഷവും മാധ്യമങ്ങളും ഉയർത്തുമെന്ന് വ്യക്തമാവുകയാണ്. സി പി എം ഭരിക്കുന്ന നേമം സഹകരണ ബാങ്കിൽ നടന്ന ക്രമക്കേടിൽ അന്വേഷണം ആരംഭിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം E C I R register ചെയ്ത ഇ ഡി പണം നഷ്ടപ്പെട്ട നിക്ഷേപകർക്ക് നോട്ടീസ് അയച്ചു. ക്രമക്കേടുമായി ബന്ധപ്പെട്ട രേഖകളുമായി അടുത്ത ദിവസം കൊച്ചി ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. പണം തിരിച്ചു കിട്ടാതെ വന്നതോടെ ഇരുന്നൂറ്റി അൻപതിലേറെ നിക്ഷേപകരാണ് പോലീസിൽ പരാതി നൽകിയത്. നേമം പോലീസ് സ്റ്റേഷനിൽ മാത്രം നൂറിലേറെ എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്തു. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഇ ഡി അന്വേഷണം. നിലവിൽ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ക്രൈംബ്രാഞ്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. സി പി എം ഭരണസമിതി അറുപത്തിരണ്ട് കോടിയോളം രൂപയുടെ ക്രമക്കേട് നടത്തിയെന്നാണ് കണ്ടെത്തൽ. ജനദ്രോഹ നടപടികൾ കൊണ്ടും അഴിമതി കൊണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനത്തിന് അപമാനമായി മാറിയെന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ. പിണറായി സർക്കാരിന് സംരക്ഷണ കവചം തീർക്കുന്ന ജോലിയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചെയ്യുന്നതെന്നും സംസ്ഥാനത്തെ ആരോഗ്യരംഗം നശിപ്പിക്കപ്പെട്ടുവെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കോവിഡ് കാലത്ത് ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ അഴിമതിയാണ് അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന കെ കെ ശൈലജയെ മുൻനിർത്തി പിണറായി വിജയനും സംഘവും നടത്തിയത്. സംസ്ഥാനത്തെ ആരോഗ്യരംഗം പാടെ നശിച്ചു. സർക്കാർ ആശുപത്രികളിൽ രോഗികൾക്ക് മരുന്നില്ല, കിടക്കാൻ ബെഡില്ല, ആവശ്യത്തിന് ഡോക്ടർമാരും നഴ്സുമാരുമില്ല, പരിശോധനാ ഉപകരണങ്ങളില്ല. ഏറ്റവും ദുസ്ഥിതിയിലാണ് പാവപ്പെട്ട രോഗികൾ. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന സാമൂഹ്യക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാനോ കേരളത്തിനാവശ്യമായ പദ്ധതികൾ കേന്ദ്രത്തിന് സമർപ്പിക്കാനോ സംസ്ഥാന സർക്കാർ താല്പര്യമെടുക്കുന്നില്ലെന്നും ശോഭാ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. സി പി എം എറണാകുളം ജില്ലാ സമ്മേളനത്തിൽ നേതാക്കൾക്ക് പരിഹാസം. ചില നേതാക്കൾക്ക് ഫോണോ മാനിയാണെന്നാണ് സമ്മേളനത്തിലെ പരിഹാസം. സാമൂഹിക മാധ്യമങ്ങളിലൂടെ നേതാക്കൾ നടത്തുന്ന സ്വയം പുകഴ്ത്തലിനെയും സമ്മേളനത്തിൽ പരിഹസിച്ചു. താടിയും മീശയും വടിക്കുന്നത് പോലും വാർത്തയാക്കുന്നുവെന്നും ഇത് കമ്മ്യൂണിസ്റ്റ് രീതിയല്ല എന്നും ആക്ഷേപമുണ്ടായി. ഇത്തരം പ്രവണതകൾ തിരുത്തണമെന്നും പ്രതിനിധികൾ വ്യക്തമാക്കി. വിവിധ വകുപ്പുകൾക്കെതിരെയും സമ്മേളനത്തിൽ വിമർശനമുയർന്നു. സർക്കാർ പരമ്പരാഗത മേഖലയ്ക്ക് പരിഗണന കൊടുക്കുന്നില്ലെന്നും ആക്ഷേപമുയർന്നു.
പല വകുപ്പുകളിലും കാര്യങ്ങൾ നടക്കാത്ത അവസ്ഥയാണെന്നും ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നുമാണ് ആക്ഷേപം. ഇവയെല്ലാം പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കിയതായും വിമർശനമുണ്ട്. കൊച്ചിയിൽ കൗൺസിലർ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയതിനെ അഭിനന്ദിച്ച് സി പി എം എറണാകുളം ജില്ലാ സമ്മേളനം. പാർട്ടിയെ ഒറ്റുകൊടുക്കുന്നവരോട് സമരസപ്പെടേണ്ടതില്ലെന്ന നിലപാടിന് സമ്മേളനത്തിൽ അംഗീകാരം നൽകി. പാർട്ടിക്ക് വീഴ്ചയുണ്ടായിട്ടില്ല എന്ന നിലപാടിനും അംഗീകാരം നൽകി. കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോകാനുള്ള തീരുമാനം ആ ഘട്ടത്തിൽ അനിവാര്യമായിരുന്നുവെന്നും അതിനാൽ കുറ്റപ്പെടുത്തേണ്ടതില്ലെന്നും പാർട്ടിക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നും സമ്മേളനത്തിൽ ഭൂരിപക്ഷ അഭിപ്രായമുയർന്നു. മാത്രമല്ല, തട്ടിക്കൊണ്ടുപോകലിനെ അഭിനന്ദിക്കുകയും ചെയ്തു. നഗരസഭയിലെ അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ടാണ് വനിതാ കൗൺസിലർ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയി ദേഹോപദ്രവം ഏൽപ്പിച്ചുവെന്ന കേസിൽ നാല് സി പി എം പ്രവർത്തകർ പിടിയിലായത്. കഴിഞ്ഞ ജനുവരി പതിനെട്ടിനായിരുന്നു സംഭവം. ശനിയാഴ്ച നഗരസഭാ ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ എന്നിവർക്കെതിരെ യു ഡി എഫ് നൽകിയ അവിശ്വാസ പ്രമേയത്തിന്റെ ചർച്ചയിൽ പങ്കെടുക്കാനെത്തിയ കലാരാജുവിനെ പ്രതികൾ തട്ടിക്കൊണ്ടുപോയി ദേഹോപദ്രവം ഏൽപ്പിച്ചെന്നായിരുന്നു പരാതി. സി പി എം തട്ടിക്കൊണ്ടുപോയ കൗൺസിലർ കലാരാജുവിന്റെ മകനെതിരെ സി പി എം പ്രവർത്തകനെ ആക്രമിച്ചതിന് case. C I T U തൊഴിലാളിയായ പരാതിക്കാരനെ C P M area committee ഓഫീസിന് സമീപത്ത് വെച്ച് കലയുടെ മകൻ ബാലുവും സുഹൃത്തുക്കളായ അഭിനവ് ഷാജി, യമിൽ റെജി എന്നിവർ ചേർന്ന് കമ്പിവടി കൊണ്ട് ആക്രമിച്ചു എന്നാണ് പരാതി. എന്നാൽ ആക്രമണം നടന്നു എന്ന് പറയുന്ന സമയത്ത് താൻ എറണാകുളത്തായിരുന്നുവെന്നും ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് പോലീസ് സ്റ്റേഷനിൽ എത്തിയതെന്നും ബാലു പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ നിന്നും മറ്റും എവിടേക്കും പോയിട്ടില്ല. പോലീസ് വാഹനത്തിലാണ് ആശുപത്രിയിൽ അമ്മയുടെ അടുത്തെത്തിച്ചത്. തന്റെ കുടുംബത്തോട് സി പി എം പ്രതികാര നടപടി ആരംഭിച്ചു എന്നതിന് തെളിവാണിത്. ഇതിൽ ഭയമുണ്ടെന്നും ബാലു പറഞ്ഞു. കലാരാജുവിന്റെ കുടുംബത്തെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുമെന്നും കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിക്കുന്നതിനെതിരെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. പാലക്കാട് സ്വകാര്യ ബ്രൂവറി അനുവദിക്കുന്നതിനോട് സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ എതിർപ്പുയർന്നു. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുത്തില്ലെങ്കിലും വിഷയം ഗൗരവമായി ചർച്ച ചെയ്യണമെന്ന് തത്വത്തിൽ ധാരണയായെന്നറിയുന്നു. പാർട്ടി പാലക്കാട് ജില്ലാ കമ്മിറ്റി പദ്ധതിയോട് എതിർപ്പ് അറിയിച്ചതും പ്രദേശത്തിന്റെ പ്രത്യേകതകളും കൃഷിയെ ബാധിക്കുമെന്നതും കണക്കിലെടുക്കണമെന്ന വികാരമാണ് യോഗത്തിൽ ഉയർന്നത്. യോഗത്തിനു ശേഷം ചേർന്ന പാർട്ടി സംസ്ഥാന സമ്മേളന സ്വാഗത സംഘം രൂപീകരണ യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സമാനമായ അഭിപ്രായം ആവർത്തിക്കുകയും ചെയ്തു. മനുഷ്യനെയും പ്രകൃതിയെയും ശുദ്ധജലത്തെയും മറക്കുന്ന വികസനത്തോട് ഇടതുപക്ഷത്തിന് യോജിക്കാൻ കഴിയില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ശുദ്ധജലം പരിസ്ഥിതി, കൃഷി എന്നിവയെ എങ്ങനെ ബാധിക്കുമെന്നതാണ് വികസന കാര്യത്തിൽ ഇടതുപക്ഷത്തിന്റെ ഉരകല്ല്. എന്നാൽ ഈ നിലപാടിനെ ദുർവ്യാഖ്യാനം ചെയ്ത ഇടതണികളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനാണ് ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നതെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ശുദ്ധജലവും ഭക്ഷ്യധാന്യങ്ങളും ചൂഷണം ചെയ്യുന്ന പദ്ധതിയോടുള്ള എതിർപ്പ് വിഷയം ചർച്ചയ്ക്ക് വന്ന ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ അറിയിച്ചതാണെന്ന് പാർട്ടി മന്ത്രിമാർ എക്സിക്യൂട്ടീവ് യോഗത്തിൽ ധരിപ്പിച്ചു. മദ്യം നിർമ്മിക്കാൻ വെള്ളവും കേടായ അരിയും പച്ചക്കറിയും ഉൾപ്പെടെ ഉപയോഗിക്കാമെന്ന കമ്പനിയുടെ ശുപാർശ സി പി ഐ മന്ത്രിമാർ അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ മറിച്ചാണ് പ്രചാരണം ഉണ്ടായതെന്നും വ്യക്തമാക്കിയെന്നറിയുന്നു. ഒയാസിസ് കമ്പനിക്ക് നൽകിയ മദ്യ ഉൽപാദന അനുമതിയിൽ പിന്നോട്ടില്ലെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുമ്പോഴാണ് സി പി ഐ വേണ്ട എന്ന നിലപാട് പറയുന്നത്. അനുമതിക്ക് മുൻപ് മുന്നണിയിൽ കാര്യമായ ചർച്ച നടന്നില്ലെന്നും വിമർശനമുണ്ടായി. ഏതായാലും ആശങ്ക എൽ ഡി എഫ് നേതൃത്വത്തെ അറിയിക്കാൻ പാർട്ടി നേതൃത്വത്തെ ചുമതലപ്പെടുത്തി. ഇനിയും അപേക്ഷ കിട്ടിയാൽ അനുമതി നൽകുമെന്നായിരുന്നു പ്രതിഷേധം തള്ളിക്കൊണ്ട് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചത്. പ്രതിപക്ഷ ആരോപണങ്ങളെല്ലാം പൊളിഞ്ഞെന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷും വ്യക്തമാക്കിയിരുന്നു. ബ്രൂവറി വിവാദം മെല്ലെ തണുത്തെന്ന് കരുതുന്നതിന് മെല്ലെ തണുത്തു എന്ന് കരുതുന്നതിനിടയിലാണ് സർക്കാരിന് വലിയ വെല്ലുവിളിയായി സി പി ഐ നിലപാട് കടുപ്പിക്കുന്നത്. കേരള സർവകലാശാലയിൽ എസ് എഫ് ഐയും വൈസ് ചാൻസലറും തമ്മിലുള്ള പോര് തുടരുന്നു. വി സി തടയുമെന്ന എസ് എഫ് ഐ ഭീഷണിയെ തുടർന്ന് സിൻഡിക്കേറ്റ് യോഗം വി സി മാറ്റിവെച്ചു. വിദ്യാർത്ഥി യൂണിയൻ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കും വരെ സമരം തുടരുമെന്നാണ് എസ് എഫ് ഐയുടെ നിലപാട്. സർവകലാശാല യൂണിയനിലേക്ക് ജയിച്ചു വന്നവരെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കും വരെ സമരം തുടരും. സർവകലാശാലയുടെ ആസ്ഥാനത്തിന് മുന്നിൽ അനധികൃതമായി ഉയർത്തിയ സമരപ്പന്തൽ പൊളിച്ചേ മതിയാകൂ എന്ന് വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മലും പറഞ്ഞതോടെയാണ് പ്രശ്നങ്ങൾ കടുത്തത്. സിൻഡിക്കേറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ വി സി വന്നാൽ എസ് എഫ് ഐ തടയുമെന്ന് പോലീസ് അറിയിച്ചതോടെ വി സി യോഗത്തിനെത്തിയില്ല. ഒപ്പം സിൻഡിക്കേറ്റ് മാറ്റിവെക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. യോഗം മാറ്റിവെച്ചതോടെ സിൻഡിക്കേറ്റിലെ ഇടതംഗങ്ങൾ വി സിക്കെതിരെ ഒരു കൂട്ടം പരാതികളുമായി രംഗത്തെത്തി. യൂണിയൻ തെരഞ്ഞെടുപ്പിനിടെ S F I K S U സംഘർഷം ഉണ്ടാവുകയും തെരഞ്ഞെടുപ്പ് രേഖകൾ നശിപ്പിക്കപ്പെടുകയും ചെയ്തു. ഇതിനാൽ വി സി വിജ്ഞാപനം ഇറക്കിയില്ല. കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. കോടതി നിർദ്ദേശം വരും വരെ യൂണിയൻ രൂപീകരിക്കാൻ സർവകലാശാല അധികൃതർക്കാകില്ല. സി പി എമ്മിന് വീണ്ടും ചോദ്യങ്ങളുടെ പെരുമഴ. തിരുവനന്തപുരം നേമം സഹകരണ ബാങ്കിൽ ഒന്നും രണ്ടുമല്ല, അറുപത്തിയൊന്ന് കോടിയുടെ ക്രമക്കേട്, ഇ ഡി അന്വേഷണം. ഫോണോമാനിയ, സി പി എം നേതാക്കൾ താടി വടിക്കുന്നത് വരെ വാർത്തയാക്കുന്നു. സി പി എം സമ്മേളനത്തിൽ വിമർശനം. പാർട്ടിക്കുള്ളിലെ കൂട്ടയടി തുടരുകയാണ്. പാർട്ടിക്ക് വീഴ്ചയില്ല. കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയതിനെ അഭിനന്ദിച്ച് സി പി എം ജില്ലാ സമ്മേളനം. എങ്ങോട്ടാണ് സി പി എമ്മിന്റെ പോക്കെന്ന ചോദ്യം വീണ്ടും. കലാരാജുവിന്റെ മകനെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. പിണറായി വിജയൻ സംസ്ഥാനത്തിന് അപമാനമായി മാറി. കോവിഡ് കാലത്ത് ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ അഴിമതി എന്ന വിമർശനവുമായി ബി ജെ പി രംഗത്ത് വന്നിരിക്കുകയാണ്. സ്വകാര്യ ബ്രൂവറി വിഷയത്തിൽ സി പി ഐ എക്സിക്യൂട്ടീവിൽ എതിർപ്പ് തുടരുക തന്നെയാണ്. കുടിവെള്ള പ്രശ്നം ഗൗരവ വിഷയമാണ്. എലപ്പുള്ളി ബ്രൂവറിയെ എതിർത്ത് സി പി ഐ നിലപാട് എൽ ഡി എഫിനെ അറിയിക്കും. കേരള സർവകലാശാലയിൽ എസ് എഫ് ഐയും വി സിയും തമ്മിലുള്ള പോര് മറുവശത്ത് തുടരുക തന്നെയാണ്. സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും പിണറായി വിജയനും എം വി ഗോവിന്ദനും വരും ദിവസങ്ങളിൽ കൂടുതൽ ഗൗരവമുള്ള ചോദ്യങ്ങൾ പ്രതിപക്ഷവും മാധ്യമങ്ങളും ഉയർത്തുമെന്ന് വ്യക്തമാവുകയാണ്.